പഹൽഗാം ഭീകരാക്രമണത്തിന് അതിഭീകരമായ തിരിച്ചടി തന്നെ ഇന്ത്യ നൽകുമെന്ന് ഉറപ്പാണ്. അത് പക്ഷേ സർജിക്കൽ സ്ട്രൈക്ക് ആയിരിക്കുമോ അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ആയിരിക്കുമോ എന്ന് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അതേസമയം ഒരു രീതിയിൽ മാത്രമല്ല പല രീതികളിൽ പാകിസ്ഥാനെ വെള്ളം കുടിപ്പിക്കാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ. സിന്ധു നദീജല കരാർ റദ്ദാക്കി, പാകിസ്ഥാനികൾക്ക് വിസ നിഷേധിച്ചു, ഇന്ത്യയിലുള്ള മുഴുവൻ പാകിസ്ഥാനികളെയും തിരികെ അയക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. അങ്ങനെ നിരവധി നീക്കങ്ങൾ നടത്തിയ ഇന്ത്യ ഇപ്പോൾ ഇതാ ഉറി ഡാം ഒരറിയിപ്പുമില്ലാതെ തുറന്നുവിട്ടിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി ഝലം നദിയിലൂടെ വലിയ ജലപ്രളയമാണ് ഉണ്ടായിരിക്കുന്നത്. മിന്നൽ പ്രളയത്തിൽ മുങ്ങിത്താഴുകയാണ് പാകിസ്ഥാൻ. പാക് അധീന കാശ്മീരിലെ നിരവധി ജില്ലകൾ ഇതിനകം തന്നെ വെള്ളത്തിലായി. കന്നുകാലികൾ നഷ്ടപ്പെട്ടതടക്കം വലിയ നാശനഷ്ടമാണ് പാകിസ്ഥാന് ഇതിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഒരിക്കലും നനച്ചിരിക്കാത്ത നേരത്താണ് ഇന്ത്യ ഇത്തരമൊരു നീക്കം നടത്തിയത്. ഉറിയിൽ ഝലം നദിക്ക് കുറുകെ ഇന്ത്യ കെട്ടിപ്പടുത്ത ഡാമാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ തുറന്നുവിട്ടിരിക്കുന്നത്. ഇത് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഒരു പ്രതികാരമാണെന്ന് ഇന്ത്യ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. നേരത്തെ ഇരു രാജ്യങ്ങളും തമ്മിൽ നദികളിലൂടെ ജലം ഒഴുക്കിവിടുമ്പോഴടക്കം വലിയ ആശയവിനിമയം നടത്തിയിരുന്നു. എല്ലാ ദിവസവും കാലാവസ്ഥാ അപ്ഡേറ്റുകൾ പരസ്പരം കൈമാറിയിരുന്നു. പാകിസ്ഥാനെ മുൻകൂട്ടി അറിയിച്ച ശേഷം മാത്രമാണ് ഇതുവരെ ഇന്ത്യ ഉറി ഡാം തുറന്നുവിടുകയും അല്ലെങ്കിൽ അത്തരമൊരു നടപടികൾ ചെയ്യുകയും ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ യാതൊരു തര ഇപ്പോൾ ഇതാ യാതൊരു തരത്തിലുമുള്ള മുന്നറിയിപ്പില്ലാതെ ഇന്ത്യ ഉറി ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയിരിക്കുന്നു. അതിന്റെ ഫലമായി മിന്നൽ പ്രളയം പാകിസ്ഥാന്റെ ചില പ്രദേശങ്ങളിൽ ഉണ്ടായിരിക്കുന്നു. വലിയ നാശനഷ്ടങ്ങൾ ഇതിലൂടെ പാകിസ്ഥാന് ഉണ്ടായി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വൻതോതിലുള്ള തിരിച്ചടി പല വിധത്തിൽ പാകിസ്ഥാന് നൽകുമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിട്ട് ദിവസങ്ങളെ ആയുള്ളൂ. അതിന് പിന്നാലെയാണ് ഒരു തരത്തിൽ മാത്രമല്ല പലതരത്തിൽ പാകിസ്ഥാനെ തകർക്കാനുള്ള നീക്കങ്ങൾ ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നത്. ഒരു വെടി പോലും ഉതിർക്കാതെ, ഒരു ബോംബ് പോലും ഇടാതെ പാകിസ്ഥാനെ ചന്ന ഭിന്നമാക്കാനും നെടുകയും കുറുകയും പിളർത്താനുമുള്ള നീക്കമാണ് ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും ശ്രദ്ധേയമായ ചില നീക്കങ്ങൾ ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അമേരിക്കയുടെ അമേരിക്കയുടെ എയർഫോഴ്സിന്റെ ഒരു പോർ വിമാനം ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ പറന്നിറങ്ങി. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ രണ്ട് വിമാനങ്ങൾ, ഇസ്രായേൽ എയർഫോഴ്സിന്റെ രണ്ട് ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യയിൽ ഇറങ്ങിയതിന്റെ വിശദാംശങ്ങൾ വരികയാണ്. ഒരു വിമാനം ജയ്പൂരിലും മറ്റൊന്ന് ഡൽഹിയിലുമാണ് എത്തിയത്. മൊസാദിന്റെ സാന്നിധ്യം ഡൽഹിയിൽ വന്നതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ എയർഫോഴ്സ് തന്നെ ഇന്ത്യയെ യുദ്ധത്തിന് സഹായിക്കാനായി അവരുടെ രണ്ട് ഫൈറ്റർ ജെറ്റുകളുമായി ഇന്ത്യയിലേക്ക് എത്തിയത്. എല്ലാ കാലത്തും ഇന്ത്യയുടെ ഏറ്റവും അടുപ്പമുള്ള ഒരു രാജ്യമായിരുന്നു ഇസ്രായേൽ. ഇസ്രായേലിന് ഒരു അപകടം സംഭവിച്ചപ്പോൾ ഏറ്റവും ആദ്യം ഇസ്രായേലിന് സഹായവുമായി എത്തിയത് ഇന്ത്യയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിന് പരിപൂർണമായ പിന്തുണയാണ് ഇന്ത്യ പ്രഖ്യാപിച്ചത്. അതുമാത്രവുമല്ല, അന്താരാഷ്ട്ര വേദികളിൽ ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട്, ഇസ്രായേലിനെ ന്യായീകരിച്ചുകൊണ്ട് ഇന്ത്യ പലതവണ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഇത് ചെറുതല്ലാത്ത സഹായം തന്നെയാണ് ഇസ്രായേലിന് നൽകിയത്. ഇതിനൊക്കെ പ്രത്യുപകാരമായിട്ടാണ് ഇപ്പോൾ ഇന്ത്യ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയെ സഹായിക്കാനായി ഇസ്രായേൽ അടക്കം രംഗത്ത് വന്നിരിക്കുന്നത്. ലോകരാജ്യങ്ങളുടെ മുഴുവൻ പിന്തുണയും ഇന്ത്യക്ക് ഉണ്ട് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. പാകിസ്ഥാൻ പോലും ഞെട്ടിപ്പോയിരിക്കുന്നു. ലോകത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രത്തലവന്മാർ, ആ രാഷ്ട്രത്തലവന്മാർ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യക്ക് പിന്തുണ അറിയിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. അത് അമേരിക്ക മാത്രമല്ല, അമേരിക്ക ആയാലും ഇസ്രായേൽ ആയാലും ഫ്രാൻസ് ആയാലും റഷ്യ ആയാലും അതുപോലെ ബ്രിട്ടൻ ആയാലും അതുപോലെ ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യയെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുന്നു. ആരുടെ സൈനിക സഹായം വേണമെങ്കിലും ഇന്ത്യക്ക് ലഭിക്കാം. ഇന്ത്യയിൽ ഇനിയൊരു ഇന്ത്യക്ക് നേരെ ഏതെങ്കിലും തരത്തിൽ തിരിയാനാണ് പാകിസ്ഥാന്റെ ശ്രമമെങ്കിൽ റഷ്യയുടെ പട്ടാളം ഇറങ്ങുമെന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കിയിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആകട്ടെ ഏത് നിമിഷം വേണമെങ്കിലും അവരുടെ സൈന്യത്തെ വിട്ടു നൽകാമെന്ന് ഇന്ത്യയോട് ഉറപ്പ് പറഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന്റെ സൈന്യം ഇതിനകം തന്നെ ഇപ്പോൾ ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. മൊസാദിന്റെ ചാരന്മാർ നേരത്തെ തന്നെ ഡൽഹിയിലെത്തിയിരുന്നു. നേരത്തെ ഇസ്രായേൽ ഇന്ത്യക്ക് വളരെ ശക്തമായ ഒരു മുന്നറിയിപ്പും ഒരു രഹസ്യാന്വേഷണ റിപ്പോർട്ടും നൽകിയിരുന്നു. ആ റിപ്പോർട്ട് മറ്റൊന്നുമായിരുന്നില്ല, ഹമാസിന്റെ ഭീകരന്മാർ ആ ഹമാസിന്റെ ഭീകരന്മാർ പാക് അധീന കാശ്മീരിൽ താവളം ഉറപ്പിച്ചിരിക്കുന്നു. ഹമാസിന്റെ ഭീകരന്മാരെ ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഭീകരന്മാർ ക്ഷണിച്ച് ആനയിച്ച് പാകിസ്ഥാനിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. പാകിസ്ഥാനിൽ നിന്ന് അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് ഭീകരവാദത്തിന് ഹമാസിന്റെ ഭീകരന്മാരെ പാകിസ്ഥാൻ ഉപയോഗിക്കുകയാണ്. ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണെന്നും വളരെ ശ്രദ്ധയോടെ ഇക്കാര്യം കൈകാര്യം ചെയ്യണമെന്നുമായിരുന്നു ആ ഇസ്രായേൽ ഇന്ത്യക്ക് നൽകിയ നിർദ്ദേശം, ഇന്ത്യക്ക് നൽകിയ മുന്നറിയിപ്പ്. ആ മുന്നറിയിപ്പ് നൽകി ദിവസങ്ങൾക്ക് ഉള്ളിലാണ്, ആഴ്ചകൾക്കുള്ളിലാണ് ഇന്ത്യയിൽ ഭീകരാക്രമണം ഉണ്ടാകുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഹമാസിന്റെ പങ്കുണ്ട് എന്ന് മൊസാദ് സംശയിക്കുന്നു. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗവും അത്തരമൊരു സംശയം ഉടലെടുക്കുന്നുണ്ട്. എന്തായാലും അതിന് പിന്നാലെയാണ് മൊസാദിന്റെ ഏജന്റുമാർ ഡൽഹിയിലേക്ക് എത്തിയത്. അവർ ഇന്ത്യയുടെ റോയുടെയും ഐ ബിയുടെയും ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. ഇപ്പോൾ ഇതാ ഇന്ത്യക്ക് പിന്തുണയുമായി ഇസ്രായേലിന്റെ പോർ വിമാനങ്ങൾ കൂടി ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നു. പാകിസ്ഥാനെ തലങ്ങും വിലങ്ങും തീർക്കാൻ, പാകിസ്ഥാനെ അടപടലം പൂട്ടാൻ, പാകിസ്ഥാനെ എന്നേക്കുമായി മുട്ടുകുത്തിക്കാനുള്ള വമ്പൻ സർജിക്കൽ ഓപ്പറേഷൻ തന്നെയാണ് ഇന്ത്യ നീങ്ങുന്നത് എന്ന കാര്യം വ്യക്തമാണ്.